നല്ല രീതിയിലാണ് പറയുന്നത്. ഞാനൊരു പ്രശ്നത്തിനൊന്നിനും വന്നതല്ല. ഞാൻ റോട്ടിൽ പോകാം, നല്ല രീതിയിൽ വണ്ടി മാറ്റിക്കോളൂ, ഞാൻ പോയിക്കോളൂ. നിങ്ങൾ കച്ചറുണ്ടാക്കാൻ നിൽക്കണ്ട. ഞാൻ നിങ്ങളെ അടുത്തേക്ക് വന്നിട്ടില്ല. മാന്യമായിട്ട് പറയുന്ന വണ്ടി മാറ്റാ, വണ്ടി തടഞ്ഞു വെക്കാൻ പാടില്ല. വമ്പ തെറ്റങ്ങൾ ചെയ്യുന്നത് വണ്ടി തടഞ്ഞു വെക്കാം. നിങ്ങളെ ഇപ്പം മാറ്റിക്കോ, നല്ല രീതിയിലാണ് പറയുന്നത്. നല്ല രീതിയിലാണ് വണ്ടി മാറ്റാൻ പറഞ്ഞാൽ ഞാൻ പോയിക്കോളൂ, ഞാൻ പോയിക്കോളൂ.
എനിക്കിതിലെ റോളില്ല.
അനക്ക് നല്ല റോളുണ്ട്. ഞാൻ എന്നോട് പറഞ്ഞപ്പോ ഇജ്ജ് വീഡിയോ എടുത്ത് എന്തോ
വീഡിയോ എടുത്താൽ നിങ്ങൾ റോഡ് തടഞ്ഞ് എനിക്ക് വീഡിയോ എടുക്കണ്ടതാക്കാ.
എന്നോട് അങ്ങോട്ട് വരാൻ പറഞ്ഞേ.
ഇത് ഇല്ല, എന്നോട് പറഞ്ഞിട്ടില്ല. ഇല്ല,
വീഡിയോ എടുത്തോട്ടോ.
ഞാൻ വീഡിയോ എടുക്കണ ഇല്ല. ഇന്ന അടുത്തേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. ഇന്ന അടുത്തേണ്ട ആവശ്യം. ഞാൻ സീറ്റിലിരുന്നാ കാക്ക, ഞാൻ എന്ത് കാട്ടി?
വീഡിയോ ഒഴിവാക്കടാ, വീഡിയോ ഒഴിവാക്കടാ, വീഡിയോ ഒഴിവാക്കടാ, വീഡിയോ ഒഴിവാക്കടാ, വീഡിയോ ഒഴിവാക്ക്, വീഡിയോ ഒഴിവാക്ക്, വീഡിയോ ഒഴിവാക്ക്,
ഇന്നെന്തിനാ നിങ്ങൾ അടിച്ച ആവശ്യം താത്ത? ഇന്നെന്തിനാ അടിച്ച ആവശ്യം താത്ത? ഞാനതിൽ തെളിവില്ല ഞങ്ങക്ക്. ഞാനതിൽ സാക്ഷിയില്ലത്. ഞാനാ സാക്ഷി. ഞാൻ അതിൽ ഇരുന്നു എന്നല്ലാതെ വേറെ തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
വീഡിയോ ഒഴിവാക്ക്, വീഡിയോ ഒഴിവാക്ക്.
വീഡിയോ ഒഴിവാക്കാതെ എങ്ങനെ നിൽക്കുക? ഇന്നെങ്ങനെ നിങ്ങൾ കാട്ടുമ്പോ ഞാൻ വീഡിയോ എടുക്കണം?
ഫോണ് കീസിലിട്, കീസിലിട് ഫോണ്.
ഫോൺ ഞാൻ കീസ് താത്ത, അത് ഞാൻ തീരുമാനം എനിക്കറിയില്ല.
പട്ടി എനിക്കറിയോ? കീസിലിട്, കീസിലിട് ഫോണ്.
അത് നിങ്ങളവിടെ തീരുമാനിച്ചോളി. ഫോൺ എന്തിനാ കീസിലിടണ്ട? അത് നിങ്ങൾ തീരുമാനിച്ചോളി.
ഇജ്ജെന്ത് വീഡിയോ എടുക്കുന്ന ഫോണ്?
ആ, അത് നിങ്ങൾ തീരുമാനിച്ചോളി. വീഡിയോ ഞാൻ എടുക്കും. ഇന്നെ കാട്ടിയില്ല അപ്പൊ നിങ്ങള്.
പോ, വിട്ടുപോ, വിട്ടുപോ.
അത് ഞാൻ എടുക്ക പോണാക്ക.
അവിടെ അന്റെ വണ്ടിയാണ്, അന്റെ വണ്ടി ഒന്നും കിട്ടൂല.
എന്റെ വണ്ടി അവിടെ അല്ല, പിന്നെ നിന്റെ വണ്ടിയല്ല അത്.
ആ കിട്ടൂല എനിക്ക്.
ആ അങ്ങനെ കിട്ടാക്കണേ.
ആജ് കണ്ടോ, വീഡിയോ ഒഴിവാക്ക്. എന്താ വിചാരിച്ചത്? ഈ കള്ള സമ്മതിനായിട്ട് വന്നതല്ലേ?
ഞാൻ അവിടെ ഒന്നിലില്ല.
ഇതാ വീഡിയോ ഒഴിവാക്ക്.
ആ ഞാൻ ഒഴിവാക്കിക്കോളാം. നിങ്ങളോട് ഇരുന്നോളി.
കീസിലിട്, കീസിലിട്.
നിങ്ങൾ ഇന്നീ നിങ്ങൾ കാട്ടല്ലേ. ഞാൻ എന്താ ചെയ്യണ്ടേ? ഇനി
എന്താ ചെയ്യേണ്ടത്?
ഫുള്ള് റെക്കോർഡ് ഇട്ടിക്ക്. അരമണിക്കൂർ മുക്കാമണിക്കൂർ റോഡിൽ വിലം കിട്ടിട്ട് ഓൽക്കത് അപ്പം തന്നെ വിട്ടാൽ മതി. ഓൽക്ക് വിട്ട കേസുള്ളൂ. പിന്നെ വെറുതെ ഇഷ്യൂ ആക്കിയിട്ട് പിന്നെ വണ്ടിൻ്റെ മുമ്പൊക്കെ ചാടി വണ്ടി കുത്തി തെറിപ്പിച്ച് അതിനൊന്നും ആവശ്യമില്ലല്ലോ.
ഇത് റോഡില്ല, വെറുതെ പ്രശ്നത്തിൽ നിൽക്കണ്ട.
വിളിച്ചോ, അനക്ക് വിളിച്ചാലോ വിളിച്ചോ.
എനിക്കൊരാളെയും വിളിച്ചണ്ട.
അനക്ക് ഇവിടെ ഏത് വാർത്തന്റെ നിൽക്കുക.
എനിക്ക് കാര്യങ്ങൾ വൃത്തിയിൽ ചെയ്യാൻ അറിയും. ഇത് വണ്ടി മാറ്റിക്കോ, നല്ല രീതിയിലാണ് പറയുന്നത്.
മാറ്റണില്ല, മാറ്റണില്ല.
വണ്ടി മാറ്റിക്കോളി. ഞാൻ ഒരു പ്രശ്നത്തിന് വന്നിട്ടില്ല. ഞാൻ ഇവിടെ എനിക്ക് വരേണ്ട ഒരുപാട് ആവശ്യങ്ങൾ, എനിക്ക് ഇവിടെ എൻ്റെ പങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ആര് ഈ റോട്ടിൽ എനിക്ക് ആരാന്നുള്ളത്?
ഞാൻ ഇവിടെ ഒക്കെ ഉണ്ട്. എനിക്ക് ഒരുപാട് വന്ന് ഈ റോട്ടിൽ എനിക്ക് ബന്ധങ്ങൾ. നിങ്ങളെ വീട്ടിലേക്ക് വരും, നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കേണ്ടിയുള്ളൂ.
ആ ഇജ്ജ് എന്തിനാ ഇവിടെ വന്ന്?
നിങ്ങളെ വീട്ടിലേക്ക് വരും, നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കേണ്ടിയുള്ളൂ. നിങ്ങൾ വണ്ടി മാറ്റിക്കളി.
കാക്ക നമ്മൾ പോവാണ്. നമ്മൾ പോകുമ്പോ നിങ്ങൾ വിലം കിട്ടാണ്.
നല്ല രീതിയിലാണ് പറയുന്നത്. ഞാൻ നിങ്ങളെ എനിക്ക് ഇതാക്കേണ്ട ആവശ്യമില്ല. ഞാൻ എനിക്ക് ഇവിടെ പല ബന്ധങ്ങളും ഇല്ലേ, എനിക്കെന്തിനാ നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യം?
ഇജ്ജ് ബന്ധമുണ്ടെങ്കിൽ പറയുന്നാല് ഇജ്ജ് എന്തിനാ ഇവിടെ വന്ന്?
വണ്ടി മാറ്റാനാ പറഞ്ഞത്. നല്ല രീതിയിൽ പറയുന്നത് വണ്ടി മാറ്റാന്.
വണ്ടി മാറ്റില്ലെങ്കിലോ?
വണ്ടി മാറ്റും, അതിന് മാറ്റില്ലെങ്കിൽ പഞ്ചായത്ത് റോഡല്ലേ, പഞ്ചായത്ത് റോഡല്ലേ, വണ്ടി മാറ്റിക്കോളി. നല്ല രീതിയിൽ പറഞ്ഞു, വെറുതെ പ്രശ്നത്തിൽ നിൽക്കണ്ട. നല്ല രീതിയിലാണ് പറഞ്ഞ വണ്ടി മാറ്റിക്കളി. നിങ്ങൾ ദമ്മെടുത്ത് പോരണ്ട, പ്രശ്നത്തിൽ നിൽക്കണം. ഞാൻ ഇവിടെ ഈ റോട്ടിൽ കൂടെ ഒന്ന്
ഓ ഇവിടെ വന്നാണ്
വണ്ടി വിലം കിട്ടിക്ക.
ഞാൻ ഓന്റെ വീട്ടിലേക്ക് വരുന്ന ഓനെ പ്രശ്നമുള്ളൂ.
നമ്മളെ പേരിലെ
ഞാൻ ഓനെ മരുവനാണ്. ഓൻ ഇവിടെ നിന്നില്ല പ്രശ്നത്തിൽ നിൽക്കണം. നമ്മൾ ഓനെ ഒരു പ്രശ്നം, ഓൻ വണ്ടി തടഞ്ഞ് ഇന്നെ അടിച്ചാൽ വരെ ഇവിടുന്ന് അടിച്ചു കഴിഞ്ഞാൽ അവിടെ അവസാനിക്കും.
കാക്ക.
ഒന്നും നിൽക്കണ്ട, വണ്ടി മാറ്റണ നല്ലത്.
എനിക്ക് ഒരു തൊപ്പും ചോദിച്ചൂല.
അത് ഞാൻ നല്ല രീതിയിലാണ് വണ്ടി മാറ്റിക്കുന്നതാണ്, ഒരു പ്രശ്നത്തിൽ നിൽക്കണ്ട. വന്നാ നിങ്ങൾ ഇങ്ങോട്ടാണ് കച്ചർക്ക് വന്നത്. ഓനോട് വണ്ടി മാറ്റാൻ പറഞ്ഞാളി. അന്റെ പെരീക്ക് കടന്ന എനിക്ക് അധികാരമുണ്ട്. ഈ റോട്ടിൽ തൊട്ടാൻ പറ്റൂല, എനിക്ക് തൊട്ടാൻ പറ്റൂല. എന്ത് അധികാരമല്ലേ? ഞാൻ റോട്ടിലാ പോണ്. വണ്ടി നല്ല രീതിയിലാണ് വണ്ടി മാറ്റിക്കോ, വണ്ടി മാറ്റിക്കോ. എന്റെ പേരിൽ നിന്നെ തല്ലാൻ വേണ്ടി വണ്ടി എന്നാ ഞാൻ എന്റെ പേരേക്കൊന്നും എനിക്ക് അധികാരമുണ്ട്. എന്റെ പളപ്പിക്കാൻ കടന്നിട്ടില്ല. ഇനി ഞാൻ നാളെ ഇവിടെ എനിക്ക് ആവശ്യം നിച്ചു വരണ്ടേ? എത്ര നേരം വണ്ടി നിർത്തുന്ന വെച്ച് നോക്കല്ലോ. പ്രശ്നം വണ്ടി മാറ്റുക നല്ല രീതിയിൽ വണ്ടി മാറ്റാൻ പറഞ്ഞാ അമ്മേ, പ്രശ്നത്തിൽ നിൽക്കണ്ട.
കഴിഞ്ഞിട്ടേ പോണുള്ളൂ.
ആ പിന്നെ കഴിഞ്ഞിട്ട് ഞാൻ നല്ല രീതിയിലല്ലേ പറഞ്ഞ വണ്ടി മാറ്റാതെ റോട്ടിൽ തടയാൻ നിൽക്കണ്ട.
കാട്ടിട്ട് ഞാൻ ഇവിടെ ഉത്തരക്കും.
ആ
ഞാൻ റോഡിലാണ് നിൽക്കുന്നത്.
വെറുതെ പ്രശ്നത്തിൽ നിൽക്കണ്ട.
വിളിച്ചോ വിളിച്ചോ.
ഞാൻ ആഴ്ച ആരും വിളിച്ചോ, ഞാൻ നല്ല രീതിയിലേ പറയുന്നുള്ളൂ.
ഞാൻ എന്നോട് തന്നെ പറയുന്നത്, എനിക്ക് വിളിച്ചാലോ വിളിച്ചോ. ഞാനും മാറ്റണില്ല. ഞാൻ നമുക്ക് കഴിഞ്ഞോട്ടെ.
ഞാനൊരു പ്രശ്നത്തിൽ വന്നിട്ടില്ല,
ഈ പ്രശ്നത്തിന് വന്നു തന്നെയാണ്.
ഞാനൊരു പ്രശ്നത്തിൽ വന്നിട്ടില്ല.
അല്ലാതെ വരേണ്ട ആവശ്യമില്ല എനിക്ക്.
നിങ്ങൾ ദമ്മെടുത്താണ് വെറുതെ പ്രശ്നത്തിൽ നിൽക്കണ്ട.
നിന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ
വേറെ മുന്നിക്ക് വണ്ടി എടുക്കാൻ വേണ്ടി വണ്ടി മാറ്റാൻ വേണ്ടി മാറ്റിക്കോളി, പ്രശ്നത്തിൽ നിൽക്കണ്ട. ആ പ്രശ്നത്തിൽ നിൽക്കണ്ട. ആ വണ്ടി മാറ്റിക്കോളി, ഞാൻ നല്ല രീതിയിലാണ് പറയുന്നത്. ഞാൻ നിങ്ങളെ അടുത്ത് കാര്യത്തേക്കും വന്നിട്ടില്ല. ഞാനിവിടെ ഈ റോട്ടിലൂടെ വന്ന് ഞാനിവിടെ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. അത് എന്നും വരും. ഇനി നിങ്ങളെ വീട്ടിലേക്ക് വന്ന് നിങ്ങൾക്ക് പറയാം, നിങ്ങളെ വളപ്പിക്കാൻ ചവിട്ടിയിട്ടില്ല. നിങ്ങളെ അടുത്തേക്ക് വന്നാൽ നിങ്ങൾ വണ്ടി മാറ്റിക്കോളി. ഇച്ചത്ര പറയുന്നത് നല്ല രീതിയിലാണ് പറയുന്നത്, വണ്ടി മാറ്റിക്കോളി.
ഞാൻ നല്ല രീതിക്കല്ല.
ഈ റോട്ടിൽ ഞാൻ 50 വട്ടം വരും, നിങ്ങൾക്ക് തടയാൻ പറ്റൂല, ഒരിക്കലും തടയാൻ പറ്റില്ല. ഇനിയും വരും ഞാൻ ഇവിടെ. അത് പഞ്ചായത്ത് റോഡാ, എനിക്ക് എന്റെ പങ്ങളും കാര്യമൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ, എല്ലായിടത്തും വരും. ഒരു പ്രശ്നം ഉണ്ടാകണതാണ് ഇപ്പൊ നല്ല രീതിയിലാണ് പറയുന്നത്. ദയവ് ചെയ്തിട്ട് വണ്ടി മുന്നിൽ നിന്ന് മാറ്റി കളി, ഞാൻ പോയിക്കോളും. ഇത് റോഡാണ്, റോഡാണ്. നിങ്ങൾ തടഞ്ഞു നിർത്തി അതിനുള്ള പണിക്കൊന്നും നിങ്ങൾ നിൽക്കണ്ട, കേട്ടില്ലേ?